അസ്സലാമു അലൈക്കും. Munnoos channel എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ്. കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് മഴ ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ അല്ലേ? നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ഉണ്ടായതൊക്കെ നിങ്ങളോടൊന്ന് പറയണല്ലോ, നമ്മളെല്ലാം നിങ്ങളോട് പങ്കുവെക്കുന്നതല്ലേ. മക്കളെ, ഒരു ദിവസം നല്ല മഴയായിട്ട് പെയ്തപ്പോഴൊക്കെ നമുക്ക് അടുക്കളയിൽ നിന്നൂടാ, ബെഡ്റൂമിൽ നിന്നൂടാ, തിരുമ്പിയെ തൂക്കിയിടാൻ സ്ഥലമില്ല. കൊലായിൽ അയിലിട്ടിങ്ങനെ അയിലുമ്മ തൂക്കിയിട്ടതാട്ടോ വെള്ളം ഉറ്റിപ്പോകാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ വല്ലാത്ത കഷ്ടപ്പാടുണ്ട് അവിടെ. നമ്മളെ നാട്ടിലാണ് എന്തൊരു സുഖമാണെന്നറിയാം. നമുക്ക് പുരൻ്റെ സൈഡിൽ കൂടിയേ മുകളിൽ കൂടിയേ അവിടെ ഇവിടെയൊക്കെ ആരുടെയൊക്കെ സ്ഥലം ഉണ്ടാകുമല്ലോ. ഒരു ദിവസമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ വൈകുന്നേരം ആണോ തിരുമ്പി ആറിടലും, വെയിലുണ്ടെങ്കിൽ നരച്ചുകൊണ്ടാന്ന് വിചാരിക്കും. അത് വൈകുന്നേരം ആറിട്ടിക്കാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ഒരു വെയിലിൻ്റെ ചൂടാകുമ്പോൾ ചൂട് കൊണ്ടിട്ട് ഇങ്ങ് എടുത്താൽ മതിയല്ലോ. അങ്ങനെ തിരുമ്പി കുറേ ചെക്കിട്ടീന്, അതൊക്കെ നനഞ്ഞു വയ്ക്കുന്നു. അതൊന്ന് എടുത്തിട്ടെങ്കിൽ തൂക്കിയിടണമെങ്കിൽ സൗകര്യമില്ല. ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ മഴ ചോർന്നിങ്ങനെ വെള്ളം ഉറ്റുകയാണ്. അടുക്കളയിലാണെങ്കിൽ അതിലും കഷ്ടം. മുറ്റത്ത് നിന്ന് ഇങ്ങനെ മഴ കൊണ്ടിട്ടൊരു സമാധാനക്കേട്. അങ്ങനെ തൽക്കാലം ഞാൻ കൊലായിലേക്ക് കൊലായിലിട്ട് ഇങ്ങനെ അവിടെ തൂക്കിയിട്ടതാ, വെറുതെ തൂക്കിയിട്ടതാട്ടോ. ആർക്കും മഴ ഇങ്ങനെ പെയ്യല്ലേ, സൺസൈഡൊന്നും ഇല്ലല്ലോ, നേരിട്ട് അയിരുമേൽക്ക് തന്നെയാണ് പെയ്യുന്നത് മഴ. ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ. ഈ പള്ളിയിൽ മക്കളൊരു ഉസ്താദും കുടുംബവും കുടുങ്ങി കിടക്കുന്നുണ്ട്. ഈ പള്ളീൻ്റെ അടുത്തുള്ള റൂമിലാണ് താമസം. അവിടേക്ക് വെള്ളം കയറിയപ്പോൾ ഈ പള്ളിയിലേക്ക് മാറി നിന്നത്. അവിടേക്ക് ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും വിചാരിച്ച് നോക്കുന്നില്ല, പള്ളിയിലും ആരുമില്ല. അവിടെ ആയിട്ടുള്ള കുടുങ്ങിപ്പോയി. വെള്ളമാണെങ്കിൽ ഇങ്ങനെ കയറി കയറി വരികയാണ്. അത് ഉസ്താദും കുടുംബവും ഇവിടെ ആയിട്ടോ താമസിച്ച. ഈ ചുമരുമ്മൽ നിങ്ങൾ കണ്ട ഒരു അടയാളം, അത് വരെ വെള്ളം കയറിയിരിക്കുന്നല്ലോ, അതിൻ്റെ ഒരു അടയാളമാണ് കാണുന്നത്. ഇവിടെ വെള്ളം കയറിയപ്പോൾ ഉസ്താദ് പള്ളിയിലേക്ക് മാറിയതാണ്. ഈ പള്ളിയിൽ നിന്നാണ് അയാൾ ഇങ്ങനെ കെ എം സി സിൻ്റെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത്. ഞാനിങ്ങനെ പള്ളിയിലാണുള്ളതെന്ന്, റൂമിൽ വെള്ളം കയറിയിരിക്കുന്നു, ഞാനും കുടുംബവും ഉണ്ട് പള്ളിയിലും, വേറെ ഒറ്റ ആളും ഇല്ല വിടാന്നും, കറണ്ടും ഇല്ല, വെള്ളം ഇങ്ങനെ കയറി കയറി വരികയാണെന്നു, ആദ്യം ഞെരിയാണി വരെ എത്തിക്കുന്നത്, പിന്നെ പൊന്തി പൊന്തി വരികയാണ്, കാലിൻ്റെ മുട്ടിൻ്റെ അടുത്തെത്തി ഇങ്ങനെ വോയിസ് ഇടണം കേട്ടോ. ആ വോയിസൊക്കെ ഞാൻ ഈ വെള്ളമൊക്കെ അടങ്ങിയരപ്പളാക്കിക്കുന്നത്. ആ കേൾക്കുമ്പോൾ സങ്കടമാകുക മക്കളെ. വെള്ളം കയറുന്നതിനനുസരിച്ച് അങ്ങനെ മെസ്സേജ് ഇടാണ്, ഞങ്ങളൊന്ന് ഇവിടെ മുന്നിൽ ഫ്ലാറ്റ് ഉണ്ട്, അതിലൊക്കെ ഒന്ന് ആക്കി തന്നാൽ മതി, ഞങ്ങളിവിടെ നിന്ന് രക്ഷിക്കുക, അത്ര വെള്ളം കയറി കയറി വരികയാണ്. ഈ കെ എം സി സിൻ്റെ ആൾക്കാർ അന്നപ്പം അന്നപ്പം തന്നെ മറുപടി കൊടുത്തിങ്ങനെ അയാൾ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്നുകൊണ്ടും ബേജാറാകരുത്, ടെൻഷൻ അടിക്കരുത്, ധൈര്യമായിട്ട് നിൽക്കി, ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കയറി നിൽക്കി, വെള്ളം ഒരു മണിക്കൂർ കൊണ്ട് വലിഞ്ഞു പോകുന്നൊക്കെ പറയുന്നുണ്ട്. ആ ഗ്രൂപ്പിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ എമർജൻസി കോൾ ചെയ്യുന്നുണ്ട് ഇവരെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട്. എന്നപ്പോഴൊക്കെ പോലീസുകാർ പറയുന്നത് ഓല് പോയിക്കുന്ന്, ആളെത്തിക്കുന്നു, അവിടെ എത്തിക്കുന്നു, പേടിക്കണ്ട, ഓലെ രക്ഷപ്പെടുത്തും, ഒരു മണിക്കൂർ കൊണ്ട് വെള്ളം വലിഞ്ഞു കിട്ടും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇവർക്ക് ഈ ഉസ്താദിന് ഒരു വോയിസ് വിട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഗ്രൂപ്പിലാണ് ഇതൊക്കെ ഇങ്ങനെ ചർച്ച നടക്കുന്നത്. ആ ഗ്രൂപ്പിലുള്ള ചർച്ചകളൊക്കെ പിന്നെ ഇതൊക്കെ വെള്ളം വലിഞ്ഞാലല്ലേ നമ്മളൊക്കെ ഇങ്ങനെ അറിയുന്നതും കേൾക്കുന്നതൊക്കെ. രാത്രി പന്ത്രണ്ട് മണിക്ക് കുടുങ്ങി കിടക്കുന്ന ഉസ്താദിനെയും ഫാമിലിനെയും ആ പള്ളിയിൽ രക്ഷപ്പെടുത്തുന്നത് രാവിലെ ഏഴ് മണിക്കാണ്. ഭാഗ്യത്തിന് ഉസ്താദിൻ്റെ ഫോണിൽ ചാർജും ഉണ്ടായിന്, നെറ്റും ഉണ്ടായിന്. വൈഫൈ ആണെങ്കിൽ കിട്ടൂല, അതിന് വൈഫൈ ഒക്കെ പോയി പോയില്ല, കറണ്ട് ഇല്ലെങ്കിൽ വൈഫൈ കിട്ടൂലല്ലോ. മരണവെപ്രാളെന്ന് പറയല്ലേ, മരണം മുന്നിൽ കണ്ടിട്ടൊരു വെപ്രാളപ്പെടൽ.
അന്നപ്പോഴുള്ള വോയിസൊക്കെ കേൾക്കുമ്പോൾ ആരെല്ലാം കരഞ്ഞു പോകും. ഇവിടെ ഇരുപത്തൊന്നാളങ്ങ മരിച്ചിരിക്കുന്ന മയത്ത്. ഇവിടെയൊക്കെ നല്ല നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയത്. സിറ്റി സെൻറ്ററിലൊക്കെ വെള്ളം കയറിയിട്ട് അഞ്ച് കോടീൻ്റെ നഷ്ടമുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കുന്നത്. ആ പാവപ്പെട്ടവൻ്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കി. എന്തോ ആക്കി ഇങ്ങനൊക്കെ ഷോപ്പ് തുടങ്ങിയത് അഞ്ച് കോടിയൊക്കെ ആൾക്ക് നഷ്ടപ്പെട്ടു പോകാന്ന് പറഞ്ഞേക്കാണെങ്കിൽ തേടുന്ന തൽക്കുന്ന ഉണ്ടാക്കി കൊണ്ടുവരേണ്ടി വരും. ഈ ഷോപ്പ് തന്നെ നന്നാക്കി എടുക്കണമെങ്കിൽ എന്തോ ഒരു പണിയുണ്ട്. അതിലേക്ക് തന്നെ സാധനം ഇറക്കണമെങ്കിൽ എത്ര കോടിയിൽ ചിലവാക്കേണ്ടി വരും. ഒക്കെ തിരിച്ച് പിടിക്കാനുള്ളൊരു വഴി അള്ള തുറന്നു കൊടുക്കട്ടെ. ഓലൊക്കെ ജോലിയിൽ അള്ള ബർക്കത്ത് ചെയ്യട്ടെ. അതിനൊക്കെ ദുആ ചെയ്യും എല്ലാവരും. ഈ ഉസ്താദിനോട് കെ എം സി സിൻ്റെ ആൾക്കാരെന്താ പറയുന്നതെന്ന് അറിയാം. എൻ്റെ ഇടയിൽ കൂടി നിങ്ങൾ ഫോണിൽ ചാർജ് തീർക്കരുത്, ഞങ്ങളാട്ട് വരുമ്പോൾ നിങ്ങളാ പള്ളിയിലുണ്ടോ ഇല്ലേ ഞങ്ങൾക്ക് അറിയണമെങ്കിൽ ഫോണിൻ്റെ ടോർച്ച് നിങ്ങളൊന്ന് അടിച്ചിങ്ങനെ വെളിച്ചം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം. അല്ലാണ്ട് എവിടെയും കറണ്ടും കാര്യമൊന്നും ഇല്ലല്ലോ. കുറേ ദൂരമാണ് റോഡ്, പിന്നെ വണ്ടി നിർത്താൻ പറ്റൂ. അപ്പുറത്ത് കുറേ വെള്ളമാണ്, പള്ളീൻ്റെ മുന്നിൽ കൂടിയൊക്കെ വെള്ളമല്ലേ, കുറേ സ്ഥലമുണ്ടല്ലോ അവിടെ വെള്ളം നിറഞ്ഞെടുക്കുന്നത്. അങ്ങോട്ട് കടക്കണമെങ്കിൽ ഉസ്താദ് അവിടെ ഉണ്ടോ ഇല്ലേന്ന് അറിഞ്ഞിട്ടും വേണം, വെള്ളം വലിഞ്ഞിട്ടും വേണം കടക്കാൻ. അല്ലാണ്ട് കടക്കാനൊന്നും കഴിയൂലല്ലോ. ഇങ്ങനെ ടോർച്ചിൻ്റെ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നതാട്ടോ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. sohar കെ എം സി സിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹനീഫ് ഉസ്താദാണ് നിങ്ങൾക്ക് ഒരുപാട് ഇതിലുള്ള നമ്മുടെ കെ എം സി സിയിലുള്ളവർ ഒരുപാട് ആളുകൾ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അവിടെ വന്നിരുന്നു. പിന്നെ ആർക്കും അങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നമ്മൾക്ക് പുറത്തും വരാൻ പറ്റൂല, വന്നവർക്ക് അകത്തും വരാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇന്നലത്തെ മരണം മുമ്പിൽ കണ്ടുള്ള ഒരവസ്ഥയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തആല ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ചിട്ട് രാവിലെ വരെ നമുക്ക് വേണ്ടി ഇങ്ങനെ അനൗൺസ്മെന്റ് തന്ന ഷാഫി, അതുപോലെ തന്നെ നമ്മളെ വയനാട് ഷാഫി, അതേപോലെ സഫ്വാൻ കണ്ണൂർ, ഇവർ രണ്ടുപേരുമാണ് ലാസ്റ്റ് ഒരു ആറര ഏഴ് മണിയോട് കൂടിയിട്ട് നമ്മളെ പള്ളിയിൽ വന്ന് നമ്മളെ കൈപിടിച്ച് വണ്ടിയിൽ കയറ്റി ബുക്കൈബ് നമ്മുടെ ഷെയ്ഖ് റാഷിദ് ഹംദാന്റെ വീട്ടിലെത്തിച്ചത്. അൽഹംദുലില്ലാഹ്, അവർക്ക് അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. അവരുടെ ജോലിയിലെല്ലാം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വല്ലാത്തൊരവസ്ഥയായിരുന്നു. അൽഹംദുലില്ലാഹ്, ഇപ്പം നമ്മൾ സൂറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകളും കുട്ടികളുണ്ട്, അവരവരെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ആക്കിയിട്ട് നാളെ തന്നെ തിരിച്ചു വരണം ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഇൻഷാ അള്ളാഹ്. ഇനിയും കൂടുതൽ അള്ളാഹു തആല നല്ല നിലയിൽ അള്ളാഹുവിന് റസൂൽ പൊരുത്തപ്പെട്ട രീതി രീതിയിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞങ്ങൾക്ക് അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടൊന്നും ആയില്ല. പുര ചോരുന്നതല്ലാണ്ട് വെള്ളം ഇങ്ങനെ ഒലിക്കുന്ന അടുക്കളയിലൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. പിന്നെ മുത്തൂൻ്റെയൊക്കെ റൂമിലും വെള്ളമുണ്ട്, അവിടെയും ചോരുന്നുണ്ട്. ഞങ്ങളെ റൂമിൽ അതൊരു ഒന്ന് രണ്ട് ഭാഗത്തേ ചോരുന്നുള്ളൂ കേട്ടോ. പിന്നെ ജനലിൻ്റെ അടുത്തുകൂടി വെള്ളം ഇങ്ങനെ കാറ്റിനകത്തേക്ക് ഇങ്ങനെ വരികയാണ്. അടച്ചിട്ടിട്ടും കാര്യമില്ല, ജനലടച്ചിട്ടതാണ്, അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ചിമ്മാനി പാറുകയാണ് അകത്തേക്ക്. അങ്ങനെ വെള്ളമാകുന്നുണ്ടെന്നല്ലാണ്ട് അല്ലാണ്ട് കാര്യമായിട്ടുള്ള വിഷമങ്ങളും ഞങ്ങൾക്കൊന്നും വന്നില്ല. ഞങ്ങളടുത്ത് തന്നെയാണ് ഇങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടൊക്കെ വന്നത്. അള്ളാൻ്റെ കാവൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ, എല്ലാവരെയും അള്ളാഹ് രക്ഷപ്പെടുത്തട്ടെ. ആരോഗ്യത്തോടുള്ള ദീർഘായുസ്സിന് അള്ളാഹ് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യട്ടെ.
അടുത്ത ആഴ്ച ഈ മഴ ഉണ്ടാവും എന്നൊക്കെ പറയുന്നേക്കുന്നത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കോലത്തിൽ മഴ പെയ്ത് ചോർന്ന് പോയാൽ മതിയേനു. എല്ലാവരും പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യട്ടോ. ഈ മരുഭൂമിയിലേക്കൊക്കെ മഴ പെയ്തിക്കാണെങ്കിൽ മക്കളെ നമ്മുടെ നാട്ടിൽ പെയ്യും പോലല്ല. നാട്ടിലൊക്കെ നമ്മൾ മഴ പെയ്തിക്കാണെങ്കിൽ തോട്ടിലോ പുഴയിലോ കടലിലോ ഒക്കെ വെള്ളം അധികം ഉണ്ടാകുമായിരിക്കും. പക്ഷെ നമ്മളെ റോഡുമ്മ കൂടിയൊന്നും വാഹനവും വണ്ടിയും മനുഷ്യന്മാർ ഒലിച്ചു പോകില്ലല്ലോ. അങ്ങനത്തെ മഴയൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളെ തോട്ടിലും പുഴയിലൊക്കെ ആ വെള്ളം അധികം ഉണ്ടാകുക. നമ്മളെ നാട്ടിലൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായാലും അങ്ങനെയൊക്കെ സംഭവിക്കലുണ്ട്. ഇവിടെ അതല്ലല്ലോ. ഇവിടെ മഴ പെയ്തിക്കാണെങ്കിൽ ഏതോ ഭാഗത്തു നിന്ന് വെള്ളം വന്നിക്കാണ്, ആ ഭാഗത്തു നിന്ന് എന്തെല്ലാം ഒലിച്ച് കൊണ്ടുവരാൻ പറ്റുമോ ഒലിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുമോ വെച്ചാൽ ആ വെള്ളത്തിൽ അതൊക്കെ ഒലിച്ചങ്ങ് പോകുക. ഇനി മനുഷ്യനായി വണ്ടിയായി വേറുള്ളതായി ഏറ്റവും ഉക്കും വെള്ളവും ഉണ്ടാകുക. അടിച്ച് തുടച്ച് ഒഴുക്കി അങ്ങ് കൊണ്ടുപോകും. അതിൽ ജീവൻ രക്ഷപ്പെട്ട് കിട്ടിയിരിക്കുകയാണെങ്കിൽ കിട്ടി മക്കളെ. അന്ന് കാക്കയും പുറത്ത് പോയി കുടുങ്ങിപ്പോയി കിട്ടോ. ഇവിടുന്ന് പറയുക ഞാൻ എന്തൊരു ഭാഗ്യത്തിനാണ് പുരയിലെത്തിയത്. അത്രയ്ക്ക് വെള്ളമായിരുന്നു. വെള്ളത്തിൽ നിന്നും വണ്ടി പിടിച്ചിട്ടിട്ട് തന്നെ നല്ല ഒഴുക്കോട് കൂടിയാണ് വെള്ളം വരുന്നത്. അതിലങ്ങ് പോയി പോകുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞാൻ പുരയിലെത്തിയെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് ബേജാറാകുകയും ചെയ്യേ. ഞാൻ പറഞ്ഞ ചെറിയൊരു കാര്യമാട്ടോ. ഇതിലും വലിയ സംഗതികൾ എത്രയോ ഇവിടെ മയത്ത് നടന്നിട്ടോ. മരണങ്ങളും അതും ഇതുമായിട്ട് ബിൽഡിങ് പൊളിഞ്ഞു പോകലും എന്തൊക്കെയോ അനുഭവങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ പിന്നെ ന്യൂസിലും അവിടെ ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകരുത്. നമ്മൾ തൊട്ടടുത്ത് നടന്നതായതിനെ കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അങ്ങനെ നിങ്ങളോട് കഥ പറഞ്ഞു മക്കളെ. നമ്മളെ ഫുഡൊക്കെ ഒരുവിധം റെഡി ആക്കി കേട്ടോ. നമ്മളെ കെട്ടിയോൻ രാവിലെ പൂരി ആയതിനെ അത് തിന്നിയില്ല. എണ്ണക്കടി ആയതിനെ കൊണ്ട് പള്ളക്കൊരു സുഖം ഉണ്ടാവില്ല എന്നറിയും. അങ്ങനെ ഓട്സ് കാച്ചാണ്. പുറത്ത് പോയി വരുമ്പോൾ ഓട്സ് കാച്ചിയൊക്കെ ഉണ്ട്. ഇന്ന് പോയി വന്ന് കണ്ടാരൊക്കെ ഓർമ്മ അത് ഓട്സ് കാച്ചി വെച്ചില്ലല്ലോ. പെട്ടെന്ന് കാച്ച കേട്ടോ. ചോറും കറിയൊക്കെ ആക്കുന്ന അക്കൂട്ടത്തിൽ കൂടി അടുപ്പ് ഒഴിവുണ്ടായി. വേഗം ഓട്സ് കാച്ചാൻ വേണ്ടി കെറ്റിൽ ദിവസം വെള്ളവും വെച്ച് പാലും അടുപ്പത്ത് വെച്ച് അതിലൊക്കെ തളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഓട്സ് ഇട്ട് കൊടുക്കുകയാണ്. ആ ഓട്സ് ഇടുമ്പോഴൊക്കെ അങ്ങ് തളിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്പീഡാക്കുകയാണ് കേട്ടോ. ഇതിലൊക്കെ ഒരു നുള്ള് ഉപ്പ് ഇടണം. അതുകൊണ്ട് നുള്ള് പഞ്ചസാര ഇടും കേട്ടോ. തോനെ പഞ്ചസാരയൊന്നും ഇടൂല. കുറച്ച് ഷുഗറിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട് ശരീരത്തിൽ. അന്നിപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട് കൊസു കൂട്ടി കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് പഞ്ചസാര ഇടാത്തത് കേട്ടോ. പഞ്ചസാര ഇട്ട് കുടിച്ച് കണക്ക് നല്ല സന്തോഷമാണ് കിട്ടിയിരിക്കുകയാണെങ്കിൽ. നമ്മളങ്ങനെ കൊടുക്കാൻ നിൽക്കുകയില്ല. ഷുഗറുള്ളവർക്ക് പഞ്ചസാര ഇട്ട് ചായ കുടിക്കാനോ വെള്ളം കുടിക്കാനൊക്കെ നല്ല പൂതിയാണല്ലോ അല്ലേ. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. മീൻ കറി വെച്ചിരിക്കുന്നു. പിന്നെ ചെറുപയറും പടവലും കൂടി പച്ചമുളകും തേങ്ങ അരച്ചിങ്ങനെ ഒരു കറിയാണ്. മീൻ പൊരിക്കണം, പപ്പടം പൊരിക്കണം, കാബേജും ക്യാരറ്റും കൂടി ഉപ്പേരിയാണ്. ചപ്പാത്തി വേണം, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടത്തിൽ നടക്കുന്നൊരു ഭാഗത്തൂടി. അതിൻ്റെ ഇടയിൽ കൂടി ഓട്സും കാച്ചി ഇങ്ങനെ ചൂട് കാണിച്ച് ഇങ്ങനെ പാർന്നിട്ട് നമുക്കൊരു സമാധാനമാണല്ലോ. നമ്മൾ വെള്ളറച്ചും തിന്നും കുടിച്ചും കുത്തിരിക്കുകയല്ലേ. പാവം അങ്ങോട്ട് കയറി വന്നല്ലേ അതിൻ്റെ മോൻ കണ്ടാലൊക്കെ ഓർമ്മ അതല്ല ഓട്സ് കാച്ചി വെച്ചില്ലല്ലോ. കെറ്റിൽ വെച്ച വെള്ളം തിളച്ചി അന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലിൽ തന്നെ ഒരു വിധം വെന്ത് ഓട്സിന് വലിയ വേവൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ അധികം ടൈറ്റാക്കി ഇത് കാച്ചൂല കേട്ടോ. രസം ലൂസാക്കിയിട്ടാണ് കാച്ചുക. പിന്നെ ആകുമ്പോൾ ചൂടണിമ്പോൾ ഒന്ന് ടൈറ്റാക്കുകയും ചെയ്യല്ലോ. പിന്നെ വലിച്ചു കുടിക്കാൻ നല്ലതും ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ പിന്നെ കോരി കുടിക്കേണ്ടി വരും, സ്പൂണിൽ വെച്ച് തിന്നേണ്ടി വരുമല്ലോ.
വലിച്ചു കുടിക്കാൻ പാകത്തിനാക്കി എടുക്കുകയാണ്. ഇതിലൊക്കെ കുറച്ച് ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഏലക്കായ പൊടിച്ച് വെച്ചൊന്നുമില്ല, തൽക്കാലം ഞാൻ വലിയൊന്ന് എടുത്ത് അതിലൊക്കെ ഇടുകയാണ്. അങ്ങോട്ട് കോരി വെച്ചേക്കാം, പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. പൊട്ടിച്ചിട്ടൊന്നുമില്ല, ചോയ അടയും ഇവിടെയൊക്കെ ഒന്ന് എത്തിയാൽ പോരെ. ഏലക്കായ ചതക്കണമെങ്കിൽ ഇഞ്ചിക്കൂത്ത് ഇടാൻ ഓർമ്മയില്ല കേട്ടോ. അത് തിരിഞ്ഞ് നോക്കി കഴുകി കൊണ്ടുവരുമ്പോഴേക്ക് വൈകുന്നേരം അങ്ങായിപ്പോവും. പിന്നെ ആണെങ്കിൽ മിക്സിൻ്റെ ജാറിലോ വെളുത്തുള്ളി ഇഞ്ചിയും ചതക്കി വെച്ചിരിക്കുന്നത്, അതും കഴുകി കൊണ്ടുവരുമ്പോഴേക്ക് അതും കുറേ സമയമാവില്ലേ. അതിനൊന്നും ഇപ്പം നേരമില്ലായിട്ടാണ് തൽക്കാലം കുറച്ച് ഏലക്കായ വാരി ഇതിലൊക്കെ ഇട്ടതാണ്. അത് ഏലക്കായും കുറച്ച് ഓട്സും കൂടി ഞാനൊരു കോപ്പയിൽ കൊഴിച്ച് വെച്ചേക്കും. എനിക്ക് കുടിക്കുകയും ചെയ്യാം, ഏലക്കായ ബാക്കി അവിടെ വെച്ചേക്കുകയും ചെയ്യാമല്ലോ. അതൊക്കെ കഴുകി ഇങ്ങനെ ഒന്ന് വെയിലത്തൊക്കെ വെച്ചാൽ നല്ലോണം ഉണങ്ങി കിട്ടുമല്ലോ. അത് പൊട്ടിയിട്ടൊന്നുമില്ലേ, പൊട്ടിങ്ങാനെ അതിൻ്റെ കുരുവൊക്കെ ഉള്ളിലായാലും നമുക്ക് എടുക്കാൻ പറ്റാണ്ട്. ഇതൊക്കെ പൊട്ടാണ്ടെങ്കിൽ മുഴുവൻ തന്നെ ഇട്ടതാണല്ലോ. എന്നെ കൊണ്ട് ദിവസം ചോയിൽ വരികയും ചെയ്ത് ഏലക്കായൻ്റെ ആവശ്യവും നമുക്ക് നടന്ന് പിന്നെ ഇനി ഇനിയുള്ള ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാമല്ലോ. അത് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. നിങ്ങളിത് കേട്ട് ഞാൻ വിചാരിക്കണം കേട്ടോ, അവൾ ഭയങ്കര പിശുക്കത്തിയാണ്. ഇത് അഞ്ച് ഏലക്കായ ഉണ്ട് മക്കളെ, ഇത് വെറുതെ ആക്കിക്കാവുന്ന എന്തിനാ, നല്ല വില ഏലക്കായ്ക്കൊക്കെ. പടവലവും ചെറുപയറൊക്കെ വെന്ത് കിട്ടണം. പച്ചമുളക് അരച്ച കറി വെക്കുന്ന പച്ചമുളകൊക്കെ അരച്ചിരിക്കുന്ന തേങ്ങ നിങ്ങൾ കാണിച്ചു തന്നില്ല, ഫുൾ വീഡിയോ ഒന്നുമില്ല കേട്ടോ, കുറേ ലെങ്തായി പോലെ വീഡിയോക്ക്. അപ്പം ചെറുപയറും പടവലും വെച്ചപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചാണ്. പച്ചമുളകും ചെറിയുള്ളി അരച്ചിങ്ങാനാണ് ഈ കറി ഇറക്കുന്നത് കേട്ടോ. ഈ കറിക്ക് എരു കുറവാണ്, നല്ലോണം പച്ചമുളകൊക്കെ ഞാൻ അരച്ച് കിട്ടുമോ, മുളകിന് എരു കുറവാന്ന് തോന്നുന്നുണ്ട്, തീരെ എരിവില്ല. എരിവില്ലാനാലും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഞാൻ കുറച്ച് മുളക് ചതക്കി ഞാൻ ഇതിലിട്ട് കൊടുത്തതാണ്, മിക്സിയിട്ടൊന്ന് ചതക്കിക്കാനതാ കേട്ടോ. അങ്ങനെ കറിയൊക്കെ വറവ് ചെയ്ത് സെറ്റാക്കി എടുത്തിരിക്കുന്നത്. ഇന്നലത്തെ പോലെ തന്നെ വട്ടച്ചമ്പൊക്കെ ഒഴിച്ചാലാണ് കേട്ടോ സെറ്റാക്കി വെച്ച്, അല്ലാണ്ട് കുക്കറിലും ശരിയാവില്ലല്ലോ. പിന്നെ കേബേജൊക്കെ അരിഞ്ഞിട്ടാണ് ഈമേൽ വെച്ച് ഇങ്ങനെ വരുത്തിക്കുകയാണെങ്കിൽ കേബേജ് പെട്ടെന്നായി കിട്ടുക. കൈ നല്ലോണം ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. എൻ്റെ അപ്പം വിരലിൻ്റെ നഖത്തിൻ്റെ കുറച്ച് ചെത്തിപ്പോയിക്കുന്നത്. നല്ലോണം ശ്രദ്ധിച്ച് വേണം ഈമേൽ അരിഞ്ഞിടാൻ. ഉള്ളിയൊക്കെ അരിഞ്ഞിടാൻ എളുപ്പമാട്ടോ, കായൊക്കെ വേഗം അരിഞ്ഞിടും, പക്ഷേ എനിക്ക് അത് നടക്കൂല. കേബേജൊക്കെ ആകുമ്പോൾ അമ്മ ഇങ്ങനെ പൊളക്കെടുത്തെടുത്ത് കളിക്കുമല്ലോ. ഓൽക്കത് തയക്കമുള്ളവർക്ക് പെട്ടെന്നാണ് നടക്കും. അതിലേക്ക് ഇടാനുള്ള ക്യാരറ്റ് ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. പച്ചമുളകും ബാക്കിയുള്ള ക്യാരറ്റും കൂടി ഒന്ന് ചോപ്പ് ചെയ്യാം കേട്ടോ. പച്ചമുളക് അരിഞ്ഞിടേണ്ട ആവശ്യമില്ലല്ലോ വെച്ചിട്ട് വേഗം അതുകൂടി ഇതിലൊക്കെ ആക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികളൊക്കെ നടക്കണ്ടേ. സ്പീ ഒന്ന് താളം താത്തി കളിച്ചിട്ടാണെങ്കിൽ പിന്നെ സ്പീഡ് കൂട്ടി ചെയ്യണം കേട്ടോ. തൽക്കനേ സ്പീഡ് കൂട്ടി ചെയ്തിട്ടാണെങ്കിൽ ആകെയില്ല. എനിക്ക് സ്പീഡ് പണിയെടുക്കാനാവില്ല, എനിക്ക് ആക്കത്തിലേ പണിയെടുക്കാനാവും. ആ ചെയ്യുന്ന പണി ഒന്നാലും രണ്ടായാലും ഉള്ളത് വൃത്തിക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നോളാം ഞാൻ. എനിക്ക് സ്പീഡ് കൂട്ടി ഇങ്ങനെ വൃത്തിയൊന്നുമില്ലാണ്ട് അവിടെയും ചാവറ ചപ്പറാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പണിയെടുത്താൽ ശരിയാവില്ല. ഒരടുപ്പിൽ മീൻ പൊരിക്കാൻ വെക്കുകയാണ്, മറ്റേ അടുപ്പത്ത് പപ്പടം പൊരിക്കാനുള്ള എണ്ണ വെച്ചിരിക്കുന്നത്. മീൻ അതിലിട്ടിട്ടാണ് പപ്പടവും പൊരിച്ചെടുക്കാൻ. പിന്നെ ചപ്പാത്തിയും വേണമല്ലോ, അതിൻ്റെ ഇടയിൽ കൂടി ഒരു പത്ത് ചപ്പാത്തിൻ്റെ ആവശ്യമുണ്ട്. അതോട് കഴിഞ്ഞൊക്കെയാണ് ഉച്ചക്കത്തെ പാചകങ്ങളൊക്കെ കഴിഞ്ഞ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ മക്കളെ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ.
പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം മക്കളെ, നമ്മളെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും thanks ഉണ്ട്. ഇനി മുന്നോട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളൊക്കെ സഹകരണവും സപ്പോർട്ടൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമാണ്. ഇനി ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.